നമ്മുടെ ബിസിനസ് ശരിക്ക് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ നല്ല ശരിയായ രീതിയിലൂടെയാണോ പോകുന്നത്, അല്ല വളരുന്നുണ്ടോ, എവിടെയാണ് പ്രശ്നം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ സ്റ്റഡി ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണല്ലേ. പക്ഷേ പലർക്കും അത് സ്റ്റഡി ചെയ്യാൻ മടിയാണ്. മടി എന്നതിനേക്കാളും സത്യം പറഞ്ഞാൽ പേടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് കാര്യമായിട്ട് അകത്തേക്ക് ചെന്ന് പഠിച്ച് മനസ്സിലാക്കുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ ബിസിനസ് ഭയങ്കര നഷ്ടത്തിലാണെങ്കിലോ, എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മുടെ മനസ്സ് പറയുന്നുണ്ടാവും നമ്മുടെ ബിസിനസ് ലാഭത്തിലല്ല എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ ലാഭത്തിലല്ല എന്നത് കണക്കുകൾ സഹിതം അതേപോലെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ചങ്കിന് താങ്ങാൻ പറ്റില്ല അല്ലേ. അതുകൊണ്ട് തന്നെ പലരും എല്ലാ മാസവും സ്റ്റഡി ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല. അല്ലെങ്കിൽ എന്താ പറയുക, പേടിച്ചിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുക എന്നുള്ളതെല്ലാം സംഭവിക്കും. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല ബിസിനസ്സിലും പലരും നടത്തുന്ന സംരംഭങ്ങളിലും വരുമാനം വരുന്നുണ്ടാവും. പക്ഷേ മാസാവസാനമായി കഴിഞ്ഞാൽ ആ പൈസയെല്ലാം എവിടെ പോകുന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല. അല്ലെങ്കിൽ നല്ല വരുമാനമുണ്ട്, പക്ഷേ ഇതാണ് ആദ്യത്തെ ഒരാഴ്ചയുണ്ടല്ലോ, ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസം തുടങ്ങുമ്പോൾ സാലറി കൊടുക്കണം, അതേപോലെ EB ബില്ലടയ്ക്കണം, റെൻറ്റ് കൊടുക്കണം, ഇതെല്ലാം നോക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ഈ പൈസയെല്ലാം എവിടെ പോയി എന്ന് അറിയുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് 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 ഓണ്ടർപ്രണേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു പരിഹാരം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ചെയ്യുന്നൊരു കാര്യം, നിങ്ങൾക്കൊരു ചെക്ക് ലിസ്റ്റ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. റെഡി, നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ചെക്ക് ലിസ്റ്റ് ഞാൻ ഈ വീഡിയോയുടെ താഴത്ത് തന്നെ കൊടുക്കുന്നുണ്ട്, ലിങ്കായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ ലിങ്കായിട്ട് കൊടുക്കുന്ന ആ ചെക്ക് ലിസ്റ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് എല്ലാ മാസവും അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക മാത്രം ചെയ്താൽ മതി. എൻ്റെ അടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങളത് ക്രോസ് ചെക്ക് ചെയ്യുക മാത്രം ചെയ്താൽ മതി. ഓക്കെ, നിങ്ങളുടെ കണ്ണ് തുറക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹപ്രവർത്തകരുടെ, നിങ്ങളുടെ കോർ ടീമിൻ്റെ കണ്ണ് തുറക്കാൻ അത് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഈ ചെക്ക് ലിസ്റ്റിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത്. ഏറ്റവും ആദ്യം ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത് ഓർഡർ പൊസിഷൻ, അതായത് സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൽ. എന്നുവെച്ചാൽ നമുക്ക് സെയിൽസ് ഉണ്ടെങ്കിലല്ലേ ബാക്കി എന്ത് നോക്കിയിട്ട് കാര്യമുള്ളൂ, സെയിൽസ് ഇല്ലെങ്കിൽ പിന്നെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ആ ചെക്ക് ലിസ്റ്റിൽ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൽ. പിന്നെ രണ്ടാമത്തത്, എല്ലാം ഉണ്ടെങ്കിലും നല്ല ജീവനക്കാരില്ല, അല്ലെങ്കിൽ ജീവനക്കാരുടെ പ്രവർത്തനക്ഷമത കുറവാണ് എന്നെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും ആ സ്ഥാപനം വളരില്ല എന്നുള്ളത് വേറെ പ്രത്യേകിച്ച് ഒരു കണിയൻ്റെ അടുത്ത് പോയിട്ട് ഗണിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ, ജ്യോത്സ്യരെ പോയി കാണേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് രണ്ടാമത്തെ ചെക്ക് ലിസ്റ്റിൽ രണ്ടാമതായിട്ട് കവർ ചെയ്തിരിക്കുന്നത്.
മൂന്നാമതായിട്ട് കവർ ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതായത് സാമ്പത്തിക ഭദ്രത, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങളുടെ സ്ഥാപനം എങ്ങനെയാണ് പോകുന്നത്, അത് സാമ്പത്തികമായിട്ട് നിങ്ങൾ മുന്നേറുന്നുണ്ടോ, അല്ല സാമ്പത്തികമായിട്ടുള്ള ഒരു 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 വരുമാനം നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഇതുണ്ടോ, ലാഭമുണ്ടാക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാമാണ് മൂന്നാമതായിട്ട് കവർ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഓവറോൾ ആയിട്ടുള്ള ചില മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടെ ആ ചെക്ക് ലിസ്റ്റിൽ വരുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, നിങ്ങളുടെ മനസ്സിൽ തൊട്ടുകൊണ്ട് നിങ്ങൾ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടി അല്ലത് എന്നെ കാണിക്കാൻ വേണ്ടി കൂടി അല്ല, ആരെയും പുറത്താരെയും കാണിക്കാൻ വേണ്ടിയല്ല, നിങ്ങളും നിങ്ങളുടെ സഹപ്രവർത്തകരും കൂടി ഒന്നിച്ച് ചേർന്നിരുന്ന് ആ ചെക്ക് ലിസ്റ്റ് കൃത്യമായി പഠിച്ച് അല്ലെങ്കിൽ ഗണിച്ച് ആ ചെക്ക് ലിസ്റ്റിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടോ എന്ന് എല്ലാ മാസവും ഒരു ദിവസം ഫിക്സ് ചെയ്തിട്ട് പ്ലാൻ ചെയ്യണം. ഉദാഹരണത്തിന് എല്ലാ മാസവും 5-ാം തീയതി എന്ന് വെക്കുകയാണെങ്കിൽ എല്ലാ മാസവും 5-ാം തീയതി ഈ ചെക്ക് ലിസ്റ്റായിട്ട് ക്രോസ് ചെക്ക് ചെയ്യുക. ഈ ചെക്ക് ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, നമ്മൾ കഴിഞ്ഞ മാസവും ഈ മാസവും തമ്മിൽ നോക്കുകയാണെങ്കിൽ അതിൽ തമ്മിലുള്ള വ്യത്യാസം എത്രയുണ്ട്. ഓക്കെ, കഴിയുമെങ്കിൽ കഴിഞ്ഞ വർഷത്തിൽ ഈ സമയത്ത് നമ്മൾ ചെയ്ത ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള സ്റ്റഡി, അതേമാതിരി തന്നെ നിങ്ങളുടെ എക്സ്പെൻസസ്, നമ്മളുടെ എക്സ്പെൻസസ് ചിലപ്പോൾ നമ്മളുടെ സെയിൽസ് കൂടിയിട്ടുണ്ടാവും, അതേപോലെ തന്നെ എക്സ്പെൻസസും ഒരുപാട് കൂടിയിട്ടുണ്ട് എന്ന് വെച്ചാൽ ആ സെയിൽസ് കൂടിയിട്ട് വല്ല കാര്യമുണ്ടോ? വെറുതെ നമ്പേഴ്സ് കൊടുക്കാം അല്ലേ, എനിക്ക് ഇത്ര സെയിൽസ് ഉണ്ടെന്നുള്ള നമ്പർ കാണിക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ സെയിൽസ് കൂടിയിട്ട് പ്രോഫിറ്റ് കുറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതും കാര്യമില്ല. പല സ്ഥാപനങ്ങളും ടേൺ ഓവർ കൂടുതൽ ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യം. എൻ്റെ അടുത്ത് എന്നെ അറിയുന്നൊരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു, ക്ലയൻറ്റ് എന്ന് പറയാൻ പറ്റും, സുഹൃത്താണ്. അദ്ദേഹം എൻ്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് എന്നോട്, ഞാനിപ്പോൾ 2 ലക്ഷം മാസം ബിസിനസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 2 ലക്ഷം മാസം ഇതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത് 1.25 1.5 എല്ലാമാണ്, ഇപ്പോൾ 2 ലക്ഷം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, പക്ഷേ 2 ലക്ഷം ചെയ്തത് ലാഭത്തിൽ എത്രമാത്രം വർധന വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾ ചെയ്തോ 2 ലക്ഷമോ 3 ലക്ഷമോ ഡെയിലി ചെയ്തോ, പക്ഷേ അതുകൊണ്ട് ലാഭം കൂടിയിട്ടുണ്ടോ? ലാഭം കൂടാതെ ബിസിനസ് മാത്രം ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ എന്നുള്ള ഒരു ആത്മപരിശോധന നിങ്ങൾ നടത്തേണ്ടതാണ്. ഈ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നെഞ്ചിലൊരു വേദന വരും. കാരണം എന്താണെന്ന് വെച്ചാൽ പല ബിസിനസ്സുകാരും ബിസിനസ് വളർത്തുന്നതിന് വേണ്ടി ഒരുപാട് ലോൺ എടുക്കും. ഇപ്പോൾ പലരും പല കോച്ചുകളും പറയുന്നത് നിങ്ങൾ ലോൺ എടുത്തിട്ട് നിങ്ങളിപ്പോൾ ചെയ്യുന്ന 10 കോടിയാണെങ്കിൽ 100 കോടി എത്തിക്കുക, 100 കോടി എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ലോൺ എടുക്കുക എന്നുള്ള രീതിയിൽ പലരും പറയാറുണ്ട്. അങ്ങനെ ഒരു ബിസിനസ് നിങ്ങൾ വളർത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുമെല്ലാം ഫേസ് ചെയ്യാനും റെഡിയായിരിക്കുക എന്നുള്ളതാണ്.
അത് കണ്ണ് കെട്ടിയിട്ട് റിസ്ക് എടുക്കുക എന്നുള്ളതല്ലല്ലോ ബിസിനസ്. കൃത്യമായ വിശകലനത്തിലൂടെ എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങനെ റിസ്ക് എടുക്കുന്നതാണ് ശരിക്കും ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം കവർ ചെയ്തുകൊണ്ടുള്ള ഒരു ചെക്ക് ലിസ്റ്റാണ് ഈ വീഡിയോയിൽ ഇതിന്റെ താഴത്ത് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കമൻ്റായിട്ടും കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏറി വന്നാൽ ഒരു 15 മിനിറ്റ് സമയം മാത്രമേ ചെലവഴിക്കേണ്ടി വരൂ. ആദ്യത്തെ പ്രാവശ്യമല്ല, ചിലപ്പോൾ ഒരു അരമണിക്കൂർ ചെലവഴിക്കേണ്ടി വന്നേക്കാം. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചെക്ക് ലിസ്റ്റ് വെച്ചുകൊണ്ട് നിങ്ങളുടെ പ്രധാനപ്പെട്ട ടീം അംഗങ്ങളെ എല്ലാവരെയും ഒന്നിച്ചിരുത്തിക്കൊണ്ട് ഈ ചെക്ക് ലിസ്റ്റും വെച്ചുകൊണ്ട് നിങ്ങൾ സ്റ്റഡി ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രധാനം. സ്റ്റഡി ചെയ്ത് അതിന്റെ ഉത്തരം നിങ്ങൾ കൃത്യമായി കണ്ടെത്തുകയും അത് ഓരോ മാസവും നിങ്ങൾ സ്റ്റഡി ചെയ്യുകയും അതിന്റെ ഉത്തരം കണ്ടെത്തുകയും അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞതൊരു 5-6 മാസം ആകുമ്പോഴേക്കും നിങ്ങളുടെ ബിസിനസ്സിൽ വലിയ രീതിയിലുള്ള ഒരു പ്രൊഫഷണലിസം കൊണ്ടുവരാൻ പറ്റും. വലിയ രീതിയിലുള്ള പ്രൊഫഷണലിസം എന്ന് പറയുകയാണെങ്കിൽ, അതായത് അവിടെ ഒരു മാനേജ്മെൻറ്റ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയും, MIS. ആ കൃത്യമായ MIS നിങ്ങൾക്ക് അവിടെ നടപ്പാക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചെക്ക് ലിസ്റ്റ് നല്ല രീതിയിൽ ഉപയോഗിക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി ചെയ്യാൻ മറക്കരുത്, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടം പോലെ നല്ല ഉപകരിക്കുന്ന ഒരുപാട് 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 കണ്ടൻറ്റുകളുമായി ഞാൻ വരുന്നുണ്ട്. Thank you so much.